എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേർക്ക് സംശയമായിട്ട് വരുന്നുണ്ട്, ഇന്റർവ്യൂവിന് ചോദിക്കുമ്പോഴും അതേപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോഴും ഈ ട്രാൻസാക്ഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്യാൻ കുറച്ച് COMPLICATED ആയിട്ട് തോന്നും. പക്ഷേ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, അറിയുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാലും എനിക്ക് കുറെ ഡൗട്ടുകൾ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ട് ഇതിനെ ഡെബിറ്റ് ചെയ്താ സാറേ, ക്രെഡിറ്റ് ചെയ്താ ചോദിച്ച് ഒരുപാട് ഡൗട്ടുകൾ വരുന്നുണ്ട്. അത് ഇന്ന് നമുക്ക് എന്ത് ചെയ്താളാം, ക്ലിയർ ചെയ്യാം. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എന്റെ പേര് അരുൺ. എല്ലാവർക്കും COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫസ്റ്റിലെ ട്രാൻസാക്ഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Commenced business with cash three lakh, furniture one lakh, building two lakh. അതായത് ഓണർ എന്ത് തുടങ്ങിയതാണ്? ബിസിനസ് തുടങ്ങി. അപ്പൊ നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ ഓണർ ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഓണർ ക്യാഷ് മാത്രമല്ല കൊണ്ടുവന്നത്, ഓണർ ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ കൂടെ ഫർണിച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ കൂടെ ബിൽഡിങ്ങും ആര് കൊണ്ടുവന്നിട്ടുണ്ട്? ഓണർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഓണർ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മൾ എൻട്രി പാസ് ചെയ്യുക? ഒന്നുമില്ല, ക്യാഷ് കൊണ്ടുവരുമ്പോ എങ്ങനെയാണോ എൻട്രി ഇടുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ ജേണൽ പാസ് ചെയ്യുക. അതായത് നമ്മുടെ ബിസിനസ്സിന്റെ അടുത്തേക്ക് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് വന്നു, ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എത്രയാ ക്യാഷ്? മൂന്ന് ലക്ഷം. അതേപോലെ തന്നെ ഫർണിച്ചർ എന്ന് പറഞ്ഞ അസറ്റ് വന്നു, ഫർണിച്ചർ അക്കൗണ്ട് കാണിച്ചു, ഫർണിച്ചറിനെ ഡെബിറ്റ് ചെയ്യുന്നു. എത്രയാണ്? ഒരു ലക്ഷം. അതേപോലെ തന്നെ ബിൽഡിംഗ്, ബിൽഡിംഗ് എന്ന് പറഞ്ഞ അസറ്റ് വന്നു, ബിൽഡിംഗ് അക്കൗണ്ട് കാണിച്ചു, ബിൽഡിങ്ങിനെ ഡെബിറ്റ് ചെയ്തു. എത്രയാണ്? രണ്ട് ലക്ഷം. അപ്പൊ ഇതൊക്കെ ഓണർ കൊണ്ടുവന്നതാണ്. അപ്പൊ അതൊക്കെ ആരുടെ പേരിൽ കാണിക്കണം? ഓണറുടെ പേരിൽ തന്നെ കാണിക്കണം, അത് വിട്ടുപോകരുത്. കാരണം അത് ഓണർ കൊണ്ടുവന്നതാണ് ബിസിനസ്സിലേക്ക്. അപ്പൊ നമ്മൾ ആരുടെ പേരിൽ തന്നെ കാണിക്കണം? ഓണറുടെ പേരിൽ തന്നെ നമ്മളത് കാണിക്കണം. അതായത് ടു ആരാണോ ഓണർ അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുക. എത്രയാണ് ഓണറുടെ ക്യാപിറ്റൽ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്യേണ്ടത്? അതായത് മൂന്ന് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ലക്ഷം ഓണർ കൊണ്ടുവന്നതായിട്ട് കാണിക്കുക. ആറ് ലക്ഷം രൂപ ആർക്ക് കൊടുക്കാനുള്ളതായിട്ട് കാണിക്കുക? ഓണറിന് നമ്മൾ കൊടുക്കാനുള്ളതായിട്ട് ഓണറുടെ ക്യാപിറ്റലായിട്ട് കാണിക്കുക. അപ്പൊ ഈ രീതിയിൽ വേണം ഇതിന്റെ ജേണൽ എൻട്രി നിങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തെറ്റിപ്പോവരുത് കേട്ടോ, തെറ്റിപ്പോവരുത്. അടുത്ത നിങ്ങളൊന്ന് നോക്കുക. Purchased goods worth rupees twenty thousand from Anil and Company, അല്ല Amit and Company, subject to trade discount ten percentage. ഇവിടെ മിസ്റ്റേക്ക് വരാം.
മിസ്റ്റേക്ക് വരാം. ഇവിടെ നമ്മൾ അമിത്തിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ട്വന്റി തൗസൻഡിനാണ് സാധനം വാങ്ങിയത്. പക്ഷെ നമുക്ക് ട്രേഡ് ഡിസ്കൗണ്ട് പത്ത് ശതമാനം ഉണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ മൊബൈലാണ് വാങ്ങാൻ പോയത്. ഓക്കെ, അവിടെ കുറെ മൊബൈൽസ് ഇങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുറെ മൊബൈൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മൊബൈലിന്റെ റേറ്റ് ട്വന്റി തൗസൻഡ് പറഞ്ഞു, ലെസ് പത്ത് ശതമാനം ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്, അതായത് രണ്ടായിരം രൂപ കിഴിവുണ്ട്. അങ്ങനെ നമുക്ക് ആ മൊബൈല് എത്രയ്ക്ക് കിട്ടും? പതിനെട്ടായിരത്തിന് കിട്ടും. ഇതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. പത്ത് ശതമാനം ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്, ഇരുപതിനായിരത്തിന്റെ സാധനമാണ്, പത്ത് ശതമാനം ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇവിടെ നമ്മൾ എങ്ങനെ ജേണൽ എൻട്രി പാസ് ചെയ്യാം? സിമ്പിൾ ആണ്. ഇവിടെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഗുഡ്സ് ആണ് വാങ്ങിയത്, പർച്ചേസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുക. എമൗണ്ട് കാണിക്കേണ്ടത് പതിനെട്ടായിരമാണ്, രണ്ടായിരം ട്രേഡ് ഡിസ്കൗണ്ട് കുറച്ചിട്ടാണ്. ടു പാർട്ടി ആരാണ്? അമിത് ആൻഡ് കമ്പനിക്ക് നമ്മൾ കൊടുക്കാനുള്ളതും പതിനെട്ടായിരം തന്നെയാണ്. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഞാൻ ഡിസ്കൗണ്ട് കാണിക്കാത്തത്? ഇവിടെ നമുക്ക് കിട്ടിയത് ട്രേഡ് ഡിസ്കൗണ്ട് ആണ്. അപ്പൊ നമ്മൾ എൻട്രി പാസ് ചെയ്യണ്ട, കാരണം അവിടെ അവർ എഴുതി വെച്ചത് പതിനെട്ടായിരത്തിന് തരാമെന്നാണ്, ഡിസ്കൗണ്ട് കുറച്ചിട്ട് പതിനെട്ടായിരത്തിന് തരാമെന്നാണ്. അപ്പൊ നമ്മുടെ പർച്ചേസ് വാല്യൂ എത്ര കാണിച്ചാൽ മതി? പതിനെട്ടായിരം കാണിച്ചാൽ മതി. ആ രണ്ടായിരം നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ട്രേഡ് ഡിസ്കൗണ്ട് ആണ്. നമ്മൾ രണ്ടായിരം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ തെറ്റിപ്പോകരുത്, വർക്ക് ചെയ്യുമ്പോ ഒക്കെ ട്രേഡ് ഡിസ്കൗണ്ട് എഴുതി വെക്കണ്ട. ഈ രീതിയിൽ ജേണൽ എൻട്രി പാസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ അമിത്തിന് കൊടുക്കാനുള്ള പൈസ കൊടുക്കുകയാണ്. അതായത് നമുക്ക് അമിത്തിന് ഇവിടെ കൊടുക്കാനുള്ളത് പതിനെട്ടായിരമാണ്. അപ്പൊ അമിത്തിന് നമ്മൾ കൊടുക്കാനുള്ളത് പതിനെട്ടായിരമാണ് കൊടുക്കാനുള്ളത്. അമിത് നമുക്ക് ഒരു പത്ത് ദിവസത്തെ സമയം തന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പത്ത് ദിവസം. ആ പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് അവിടെ പോയിട്ട് എന്ത് കൊടുക്കുകയാണ്? പൈസ കൊടുക്കുക. നമുക്ക് തന്ന സമയം പത്ത് ദിവസമാണ്. പതിനെട്ടായിരം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ പൈസ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോ അമിത് നമ്മളോട് പറയാണ് പതിനെട്ടായിരം വേണ്ട, ഒരായിരം രൂപ കുറച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നു. അതായത് നമ്മൾ പതിനെട്ടായിരം കൊടുത്തു, പക്ഷെ നമുക്ക് ആയിരം രൂപ കുറച്ചിട്ട് അയാൾ വാങ്ങി, പതിനേഴായിരം വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് പതിനെട്ടായിരം നമ്മൾ കൊടുക്കാനുള്ളത്, പതിനേഴായിരം കൊടുത്തിട്ടുള്ളൂ. ആയിരം നമുക്ക് അവിടെ വീണ്ടും എന്ത് കിട്ടി? ഡിസ്കൗണ്ട് കിട്ടി. ഈ ഡിസ്കൗണ്ട് ട്രേഡ് ഡിസ്കൗണ്ട് അല്ല, ഇത് ക്യാഷ് ഡിസ്കൗണ്ട് ആണ്, ട്രേഡ് ഡിസ്കൗണ്ട് അല്ല, ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. കാരണം നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചത് അമിത്തിന് നമ്മൾ കൊടുക്കാനുള്ളത് പതിനെട്ടായിരം എന്നാണ്, നമ്മൾ കൊടുക്കാൻ വേണ്ടി പോയത് പതിനെട്ടായിരം ആണ്. പക്ഷെ കൊടുക്കുന്ന സമയത്ത് അമിത് നമ്മളോട് പറഞ്ഞു ആയിരം കുറച്ചിട്ട് മതി. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് എങ്ങനെയായിരിക്കും ജേണൽ എൻട്രി വരിക? ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ജേണൽ എൻട്രി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിത് ആൻഡ് കമ്പനിക്ക് കൊടുക്കാനുള്ള പൈസ കുറഞ്ഞു, അതായത് നമ്മുടെ ലാബിലിറ്റി കുറഞ്ഞു. അപ്പൊ നമ്മള് അമിത് ആൻഡ് കമ്പനി അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു പതിനെട്ടായിരം. അതായത് ഇനി നമ്മൾ അമിത് ആൻഡ് കമ്പനിക്ക് ഒന്നും കൊടുക്കാനില്ല, ഒന്നും കൊടുക്കാനില്ല. പക്ഷേ നമ്മൾ ക്യാഷ് ആയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കുറഞ്ഞത്, ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നത് പതിനേഴായിരമേ ഉള്ളൂ. കാരണം ബാക്കിയുള്ള ആയിരം നമ്മൾ ഏത് അക്കൗണ്ടിലേക്ക് കാണിക്കുന്നു? നമ്മൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. എത്ര കാണിച്ചു? ആയിരം കാണിച്ചു. ഡിസ്കൗണ്ട് റിസീവ്ഡിലേക്ക് എത്ര കാണിച്ചു? ആയിരം കാണിച്ചു. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇവിടെ ഡിസ്കൗണ്ട് കാണിച്ചു, പക്ഷെ ഇവിടെ എന്തുകൊണ്ട് ഡിസ്കൗണ്ട് കാണിച്ചില്ല? കാരണം എന്താണ്? ഇത് ട്രേഡ് ഡിസ്കൗണ്ട് ആണ്, ഇത് ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. ഇവിടെ ഓൾറെഡി അവർ വിൽക്കുന്നത് പതിനെട്ടായിരത്തിനാണ്. പിന്നെ നമ്മൾ എന്തിനാ ഡിസ്കൗണ്ട് റിസീവ്ഡ് കാണിക്കേണ്ട ആവശ്യം? കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചിട്ട് പതിനേഴ് പതിനെട്ടായിരത്തിന് എന്ത് ചെയ്യാണ്, സാധനം വിൽക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തില്ല, ട്രേഡ് ഡിസ്കൗണ്ട് ആകുമ്പോൾ സെപ്പറേറ്റ് എൻട്രി പാസ് ചെയ്തില്ല. പക്ഷെ ഇവിടെ ഇവിടെ നമ്മൾ നമ്മുടെ അമിത്തിന് കൊടുക്കാനുള്ളത് എത്രയാ കാണിച്ചത്? പതിനെട്ടായിരം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു. പക്ഷെ കൊടുക്കാൻ വേണ്ടി പോയപ്പോ അമിത് നമ്മളോട് പറഞ്ഞ എന്താ, പതിനേഴായിരം മതി എന്നാണ്. പക്ഷെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് എന്താണ്, ഇനി അമിത്തിനൊന്നും കൊടുക്കണ്ട, കാരണം പതിനെട്ടായിരം ലാബിലിറ്റി കുറഞ്ഞു, ആയിരം നമുക്ക് എന്ത് കിട്ടിയതാണ്, ഡിസ്കൗണ്ട് കിട്ടിയതാണ്. അപ്പൊ ലാബിലിറ്റി കുറഞ്ഞത് പതിനെട്ടായിരം കാണിച്ചു, പതിനേഴായിരം കൊടുത്തിട്ടുള്ളൂ, ബാലൻസ് ആയിരം നമ്മൾ എന്തിലേക്ക് വന്നു, ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറഞ്ഞ ഇൻകം ആയിട്ട് കാണിച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിലുള്ള എൻട്രീസ് വരുമ്പോ കുറച്ചൊരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാകും. അപ്പൊ ഇനി ആർക്കും കൺഫ്യൂഷൻ ഒന്നും വേണ്ട, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.